Good morning, happy Sunday. Sunday ആണെന്ന്. ആ, ഹാപ്പി സൺഡേ പറയൂ. ഇവിടെ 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 ഹാപ്പി സൺഡേ പറയൂ. ഹാപ്പി സൺഡേ പറയൂ. എന്താണ് പറ? ഹാപ്പി സൺഡേ പറ. നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. നോക്കടോ തോനിങ്ങോട്ട് നോക്കടോ, തോനിങ്ങോട്ട് നോക്കടോ. ഉറക്കക്ഷീണാണോ? ഉറക്കക്ഷീണാണ്. ഒന്ന് ചിച്ചേപ്പാ. ആ, അച്ഛ അച്ഛ ആരച്ഛ അച്ഛ അച്ഛാന്നാ. ഒന്നും കൂടി പറഞ്ഞി, ഒന്നും കൂടി പറഞ്ഞി. കുക്കുടുക്കൂ. പറ പറ, പറയണില്ലേ? ഉറുമ്പ് ഇതിലേ പോയി, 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 ഇതിലേ പോയി. കുക്കുടു കുടു കുടു. ആ, തുടങ്ങി അവള് തുടങ്ങി, അവള് തുടങ്ങി പണി. ആ ആ ആ ഇങ്ങോട്ട് വാടാ പൊന്നാനേ. എങ്ങോട്ട് പോണ്? എങ്ങോട്ട് പോണ്? ഏ, എങ്ങോട്ട് പോണ്? എങ്ങോട്ട് പോണ്? ആ, വിശക്കുന്നുണ്ടോ? വയറ് നോക്കട്ടെ, വയറ് നോക്കട്ടെ. വിശക്കുന്നുണ്ടാ? വിശക്കുന്നുണ്ടാ? പാപ്പം കഴിക്കാം, പാപ്പം കഴിക്കണ്ടേ? ആ, ഇനി എന്ത് പാപ്പ വേണ്ടത്? ഇനി എന്ത് പാപ്പ വേണ്ടത്? പറ. കഴിച്ചില്ലെങ്കിൽ അടി കിട്ടും. ഫുഡ് കഴിച്ചില്ലെങ്കിൽ അടി കിട്ടും. ആ, അടി കിട്ടും. പാപ്പം കഴിക്കാം. പാപ്പം കഴിച്ചിട്ട് കുളിക്കണം. ആ, ഇന്ന് സൺഡേ, നമുക്ക് പള്ളി പോണം. എന്തൊക്കെ പരിപാടിയുണ്ട്? ആ, എന്താണ് ഇങ്ങനെ വിളിക്കണ? ആ, പല്ല് വന്നിണ്ടല്ലേ, പല്ല് വന്നിണ്ടല്ലേ അവിടെ പോക്ക്. ആ, ദേ, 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 ദേ. ആ, പല്ല് വന്നിണ്ട് കൊച്ചതാണ് അങ്ങനെ പിച്ചുന്നത്. നോക്കട്ടെ നോക്കട്ടെ, മാറ്റടോ, ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ഇത്ര ചാട കാണിക്കല്ലേ, ഒന്ന് നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ ചക്കരെ.